നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വൃത്തികെട്ട നയമാണ് ഇ ഡിയെ ഓരോ സംസ്ഥാനത്തും, അതായത് കേന്ദ്ര സർക്കാരിന് പ്രതികൂലമാകുന്ന രാഷ്ട്രീയ സാഹചര്യമുള്ളിടത്ത് ഓരോയിടത്തും ആയി ഇ ഡിയെ വിന്യസിച്ചുകൊണ്ട് അവിടെ നിരവധിയായ ആരോപണങ്ങൾ ഉണ്ടാക്കി അവരെ കൊടുക്കുക എന്നുള്ളത്. തമിഴ്നാട്ടിലും ഈ ഒരു പരിപാടി നടത്തി നോക്കി. എട്ടിൻ്റെ പണിയാണ് കേന്ദ്രത്തിന് കിട്ടിയിരിക്കുന്നത്. തമിഴ്നാട് ബിവറേജ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ആയിരം കോടി രൂപയുടെ ക്രമക്കേടുണ്ട് എന്നാരോപിച്ച് ഇ ഡിയുടെ റെയ്ഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി നടപടിയെടുത്തിരിക്കുകയാണ്. തമിഴ്നാട് സർക്കാർ ഇതിനോടകം തന്നെ കോർപ്പറേഷനിലെ തിരിമറിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവിടെ എന്ത് മലമറിക്കാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്നത് എന്ന വലിയ ചോദ്യമുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സോളിസിറ്റർ ജനറൽ പറയുന്നത് കേന്ദ്ര സർക്കാരല്ല, ഇ ഡിയുടെ സ്വമേധയാ ഉള്ള കാഴ്ചപ്പാടിൻ്റെ ബലത്തിലാണ് ഇറങ്ങിയിരിക്കുന്നതെന്നാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് ബി ആർ ഗവായി ചോദിക്കുന്നു, അതെന്ത് പ്രത്യേകതരം കാഴ്ചപ്പാടാണ്, ഇ ഡിക്ക് എന്താണ് മൂന്നാം കണ്ണുണ്ടോ എന്ന രീതിയിൽ തന്നെയാണ് സുപ്രീം കോടതി പരസ്യമായി കളിയാക്കി വിട്ടിരിക്കുന്നത്. ഓരോ സംസ്ഥാനത്തും ഇ ഡിയെ ഇറക്കി വിടക്കാക്കി തനിക്കാക്കുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ തമിഴ്നാട് ഉൾപ്പെടെയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തമിഴ്നാട്, പുതുച്ചേരി, കേരളം, ബംഗാൾ, അസം എന്നിങ്ങനെ പോവുകയാണ് തെരഞ്ഞെടുപ്പ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുക, എന്ത് വില കൊടുത്തും തമിഴ്നാട്ടിൽ എൻ ഡി എക്ക് അധികാരം കൊണ്ടുവരും എന്നായിരുന്നു നാല് മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവിടെ സന്ദർശിക്കവേ പറഞ്ഞത്. അതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം ഇപ്പോഴല്ലേ മനസ്സിലായത് എന്നുള്ളതാണ് കേന്ദ്രത്തിനെതിരെ ഒരു അടി എന്ന രീതിയിൽ സുപ്രീം കോടതിയിൽ ഇപ്പോൾ കപിൽ സിബൽ പറഞ്ഞിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ പൊതു താൽപര്യ ഹർജികൾ നിരവധിയുണ്ട്. മാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തുന്ന അന്വേഷണങ്ങൾ ഒന്നും തന്നെ മിതമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടല്ല. അത് നാഷണൽ ഹെറാൾഡ് അഴിമതി കേസുമായി ബന്ധപ്പെട്ട ആരോപണമായിരുന്നാലും ഏത് വിഷയത്തിലും ഇ ഡിക്ക് അവിടെ കൃത്യമായി പക്ഷപാതമുണ്ട്. ഈ പക്ഷപാത രാഷ്ട്രീയം കളിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിശ്വാസ്യതയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേന്ദ്രത്തിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെങ്കിൽ സുപ്രീം കോടതിക്ക് കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരും എന്ന് തന്നെ പരസ്യമായി പറയുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇ ഡിക്ക് ഇത്രയും മോശമായൊരവസ്ഥ, അതും സുപ്രീം കോടതിയിൽ നിന്നും ഇത്രയും വലിയൊരു പ്രഹരം കിട്ടുന്നത്. ഇതിനു മുമ്പൊക്കെ പലപ്പോഴായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കെതിരെ സുപ്രീം കോടതി കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ഇത്ര കണ്ട് തീവ്രമായ തോതിലേക്ക് ഉയർന്നിട്ടില്ല. ഇത് ഇ ഡിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുന്ന സംഭവ വികാസം തന്നെയാണ്. ആയിരം കോടി രൂപയുടെ അഴിമതി എന്ന് പറഞ്ഞ് ഇ ഡി ഇവിടെ അന്വേഷിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം ആരോപിക്കുന്ന അഴിമതിയെക്കുറിച്ചോ അതല്ലെങ്കിൽ സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെ എതിരെയുള്ള അന്വേഷണത്തെക്കുറിച്ചോ അതല്ലെങ്കിൽ കോർപ്പറേറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ ക്രമക്കേടുകളെക്കുറിച്ചോ ഒന്നും ഇ ഡിക്ക് അറിയുക പോലുമില്ല എന്നത് ആശ്ചര്യം തന്നെയെന്നാണ് സുപ്രീം കോടതി പറയുന്നത്. സുപ്രീം കോടതി കണക്കുകൾ നിരത്തിയാണ് പരിഹസിച്ച് വിട്ടിരിക്കുന്നത്.